കൊല്ലം ബീച്ചിന് സമീപവും കപ്പലിൽ നിന്നും കടലിൽ വീണ കണ്ടയ്നർ കരയ്ക്കടിഞ്ഞു. നിരവധി പേരാണ് ഇത് കാണാനായി തീരദേശത്ത് എത്തിയത്. ചിലർ സുഹൃത്തുക്കളുമായി എത്തിയപ്പോൾ മറ്റു ചിലർ കുടുംബവുമായാണ് എത്തിയത്. തിങ്കളാഴ്ച ഉച്ചയോടെ തന്നെ തീരദേശത്തോട് അടുപ്പിച്ച് കടലിൽ കണ്ടയ്നർ കാണപ്പെടുകയായിരുന്നു. വൈകുന്നേരത്തോടടുപ്പിച്ച് ഇത് തീരദേശത്ത് അടിയുകയായിരുന്നു. തീരത്തടിഞ്ഞ കണ്ടെയ്നറിന്റെ ഡോർ ഓപ്പണായ നിലയിലാണ് കാണപ്പെട്ടത്. ഇതോടെ ഇത് ഒഴിഞ്ഞ കണ്ടെയ്നറാണെന്ന് സ്ഥിരീകരിച്ചു. എന്നാൽ കണ്ടെയ്നർ അടിഞ്ഞതിന് സമീപത്ത് തന്നെ കണ്ടെയ്നറിൽ ഉണ്ടായിരുന്ന ബോക്സുകൾ കടലിൽ ഒഴുകി നടക്കുന്നത് കാണാമായിരുന്നു. ഇത് ബോട്ടുകളിലെത്തി ശേഖരിക്കുന്നത് തീരദേശത്ത് നിന്ന് തന്നെ വ്യക്തമായിരുന്നു. തീരദേശത്ത് കൂടുതൽ കണ്ടെയ്നർ അടിയാൻ സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രതയിലാണ് തെക്കൻ തീരദേശം. കാൽസ്യം കാർബൈഡ് ശേഖരമുള്ള കണ്ടെയ്നറുകൾ ഒഴുകിയെത്തിയാൽ അപകട സാധ്യത കൂടുതലാണ്. തീരദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ് ദുരന്ത നിവാരണ വകുപ്പ്. കൊല്ലം ചെറിയഴീക്കൽ തീരമേഖലയിലും ശക്തികുളങ്ങര, ചവറ, തിരുമുല്ലവാരം, തങ്കശ്ശേരി ഉൾപ്പെടെയുള്ള മേഖലകളിലായി ഇരുപത്തിയേഴ് കണ്ടെയ്നറുകളാണ് തീരത്തടിഞ്ഞത്. ഇതിൽ നാലെണ്ണത്തിൽ വസ്ത്രങ്ങൾ, തേയില, മരുന്നുകൾ എന്നിവയാണ്. കൂടുതൽ കണ്ടെയ്നറുകൾ കടലിൽ ഒഴുകി നടക്കുന്ന സാഹചര്യമുള്ളതിനാൽ സുരക്ഷ മുൻകരുതി ജനങ്ങൾ ജാഗ്രത പാലിക്കാൻ ദുരന്ത നിവാരണ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ വൈദഗ്ധ്യമുള്ള എൻ ഡി ആർ എഫിലെ സംഘവും കൊല്ലത്തെത്തി സേവനം ആരംഭിച്ചിട്ടുണ്ട്. കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുന്നത് കളക്ടറുമായി കൂടിയാലോചിച്ച ശേഷമായിരിക്കുമെന്ന് N D R F inspector Kalai Arasan പറഞ്ഞു. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ കസ്റ്റംസ് കണ്ടുകെട്ടുമെന്ന് കസ്റ്റംസ് സൂപ്രണ്ട് വിശാഖ് വ്യക്തമാക്കി. കണ്ടെയ്നറിൽ നിന്നുള്ള രാസവസ്തുക്കൾ കടലിൽ കലർന്നാൽ മീനുകളുടെ പ്രജനനകാലത്തെ ബാധിക്കുമെന്നും ഇത് സംബന്ധിച്ച് കടൽജലം ശേഖരിച്ച് പഠനം തുടങ്ങിയതായും കേരള സർവകലാശാല അക്വാട്ടിക് വിഭാഗം മേധാവി ഡോക്ടർ റാഫി പറഞ്ഞു.